ആൻമോളുടെ കൈയും പിടിച്ച് അമ്മച്ചി സൂസമ്മയുടെ കൂടെ പള്ളിയുടെ പടികൾ ഇറങ്ങുമ്പോൾ സഹതാപത്തോടെ ഒരുപാട് കണ്ണുകൾ തൻ്റെ നേരെ നീളുന്നത് സെലിൻ അറിഞ്ഞു. ചുരിദാറിൻ്റെ ഷോൾ തലയിലേക്ക് വലിച്ചിട്ട് തല താഴ്ത്തി അവൾ നടന്നു. മോള് വാ, മമ്മി എടുക്കാം, മൂന്ന് വയസ്സുകാരി ആൻമോളോട് പറയുമ്പോൾ അവളുടെ ശബ്ദം പതറിയിരുന്നു. റോഡിലേക്കിറങ്ങി ഓട്ടോയ്ക്ക് കാത്തു നിൽക്കുമ്പോൾ അമ്മച്ചി പറഞ്ഞു, കാറെടുത്താൽ മതിയായിരുന്നു മോളെ, എത്ര നേരമായി കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നു. ഒന്ന് നിശ്വസിച്ചതല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോ വന്നു. വീട്ടിലെത്തി മോൾക്ക് ഭക്ഷണവും കൊടുത്തു. അമ്മച്ചിയും സെലിനും കഴിച്ചു കഴിഞ്ഞപ്പോൾ, ആരോ വന്നിട്ടുണ്ടല്ലോ. അമ്മച്ചി പുറത്തേക്ക് പോയി. ആ, വർക്കിച്ചനായിരുന്നോ? ഇളയപ്പനാണ്, ഇവിടത്തെ അപ്പച്ചൻ്റെ രണ്ടാമത്തെ അനിയൻ, നല്ല കാശുകാരൻ. ഞാൻ എല്ലാവരെയും ഒന്ന് കണ്ടേച്ചു പോവാമെന്ന് കരുതി. സെലിനും വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചു. ചായ കൊടുത്തു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് ചേട്ടത്തി. അമ്മച്ചിയും സെലിനും വർക്കിച്ചനെ നോക്കി. അയാൾ കുറച്ചു നേരം ആലോചിച്ച ശേഷം, അന്ന് ചേട്ടത്തിയുടെ ഓപ്പറേഷന് എബിച്ചൻ വാങ്ങിയ കാശ് വേണമായിരുന്നു, കുറച്ച് അത്യാവശ്യമുണ്ട്. സൂസമ്മ ഒരു ഞെട്ടലോടെ സെലിനെ നോക്കി. അവൾ എന്തു ചെയ്യുമെന്നറിയാതെ സൂസമ്മയെയും. ചേട്ടത്തി ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ വർക്കിച്ചന് അറിയാലോ. അതൊക്കെ ശരി തന്നെ, എനിക്ക് കാശ് വേണം, വർക്കിച്ചൻ തറപ്പിച്ചു പറഞ്ഞു. എൻ്റെ കാര്യം പോട്ടെ വർക്കിച്ച, പക്ഷേ സെലിനും കൊച്ചും അവരെങ്കിലും ഓർക്കണ്ടേ? ഇത് തന്നെയാ പ്രശ്നം. കാശ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മുഷിച്ചില്ല, ഇല്ലായ്മയും പ്രാരാബ്ദവും പറഞ്ഞ് ഒഴിഞ്ഞാൽ മതിയല്ലോ. ആവശ്യത്തിന് എണ്ണി തന്നതാ, രൂപ ഒന്നും രണ്ടുമല്ല, അഞ്ച് ലക്ഷം. എന്നിട്ടിപ്പോൾ അയാൾ ശബ്ദമുയർത്തി. തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ. എൻ്റെ കുഞ്ഞു പോയിട്ട് ഒരു മാസമേ ആയതേ ഉള്ളൂ. ഞങ്ങൾ മൂന്നെണ്ണം ഇവിടെ എങ്ങനാ ജീവിക്കുന്നത് എന്ന് പോലും വർക്കിച്ചൻ ചോദിച്ചില്ലല്ലോ. സൂസമ്മയുടെ സ്വരം ഇടറിയിരുന്നു. അനാഥ പെണ്ണിനെ മകനെ കെട്ടിച്ചു കൊടുത്തതല്ലേ? അന്ന് അമ്മയ്ക്കും മകനും കുടുംബക്കാരൊന്നും വേണ്ടായിരുന്നു. പിന്നെ ഞാൻ നാളെ വരുമ്പോഴേക്കും കാശിൻ്റെ കാര്യം നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. അയാൾ പുച്ഛത്തോടെ പറഞ്ഞ് ഇറങ്ങിപ്പോയി. അയാളുടെ വാക്കുകൾ സെലിൻ്റെ മനസ്സിനെ വല്ലാതെ നോവിച്ചു. സാരമില്ല മോളെ, നീ കരയാതെ. സൂസമ്മ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. മുറിയിലെത്തിയ സെലിൻ അവിടെ മേശപ്പുറത്തിരുന്ന ഫോട്ടോ കയ്യിലെടുത്ത് ചോദിച്ചു, എന്തിനാ എബിച്ചായ എന്നെ തനിച്ചാക്കിയത്? എന്നും കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയിട്ട് എന്തിനാ പാതി വഴിയിൽ ഉപേക്ഷിച്ചത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ഓർമ്മകളിൽ എബിച്ചൻ നിറഞ്ഞു നിന്നു. കോളേജിൽ പോകുന്ന വഴിയിൽ ഇടയ്ക്ക് തന്നെ കാണാൻ വന്നിരുന്ന എബിസൺ ജേക്കബ് എന്ന എബിച്ചൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ താൻ ആദ്യം പറഞ്ഞത് ഒരു അനാഥയാണെന്നായിരുന്നു. എന്നാൽ അതെനിക്കറിയാം, തനിക്കെന്നെ ഇഷ്ടമായോ എന്ന ചോദ്യത്തിന് തല കുനിച്ചു നിന്നു. പിറ്റേ ദിവസം അമ്മച്ചിയെ കൂട്ടി ഓർഫനേജിൽ വന്നു മദറിനോട് സംസാരിച്ചു. അമ്മച്ചി എന്നെ കണ്ടപ്പോൾ പറഞ്ഞത്, എൻ്റെ എബിച്ചന് മോളെക്കുറിച്ച് പറയാനേ നേരമുള്ളൂ. ഞങ്ങൾ രണ്ടാളും തനിയാ വീട്ടിൽ. മോൾക്ക് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നൂടെ?
ആ ചോദ്യത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. മദറിന്റെ സമ്മതത്തോടെ വിവാഹം. പക്ഷേ എബിച്ചന്റെ കുടുംബക്കാർക്കൊന്നും ഇഷ്ടമായില്ല. നാല് കാശ് സ്ത്രീധനം വാങ്ങിയ വല്ല കുടുംബത്തിൽ പിറന്ന പെണ്ണിനെ കെട്ടാതെ അവനൊരു അനാഥ പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. വർക്കിച്ചൻ മുറുമുറുത്തു. ഞാൻ മറ്റൊരു ലോകത്തെത്തുകയായിരുന്നു. സ്നേഹത്തിന്റെ കരുതലിന്റെ ലോകം. എബിച്ചൻ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറും കൂടെ തോട്ടത്തിലെ റബ്ബർ വെട്ടുമൊക്കെയായിരുന്നു. അമ്മച്ചി മകളെപ്പോലെ സ്നേഹിച്ചു. എബിച്ചൻ സെലിന് ഭർത്താവ് മാത്രമായിരുന്നില്ല, കൂട്ടുകാരനും കൂടിയായിരുന്നു. ബി കോം കംപ്ലീറ്റ് ചെയ്ത സെലിനോട് എം കോമിന് ചേരാൻ എബിച്ചൻ നിർബന്ധിച്ചു. മടിച്ചത് സെലിനായിരുന്നു. ഒന്നാമത് കോളേജ് കുറച്ച് ദൂരത്തായിരുന്നു. എന്നും വീട്ടിൽ വരാനാവില്ല. പിന്നെ എബിച്ചന് പിരിഞ്ഞിരിക്കാനും വയ്യ. അനാഥയായ സെലിൻ പുതിയൊരു ജീവിതത്തെ വല്ലാതെ സ്നേഹിച്ചു. കുശുമ്പും സന്തോഷവുമായ ജീവിതത്തിലേക്ക് ആൻമോൾ കൂടെ വന്നതോടെ അതൊരു കുഞ്ഞു സ്വർഗമായി മാറി. ഇടയ്ക്ക് എബിച്ചൻ നിർബന്ധിച്ചാണ് പി എസ് സി എക്സാം എഴുതിയത്. എബിച്ചൻ നിർബന്ധിച്ച് ഡ്രൈവിങ്ങും പഠിപ്പിച്ചു. എബിച്ചന്റെ എണ്ണൂറിൽ ഇടയ്ക്കൊക്കെ അമ്മച്ചിക്കൊപ്പം പള്ളിയിൽ പോകും. നീ വെറും മടിച്ചിയായിട്ടുണ്ട്. സ്ത്രീകൾ പഠിച്ച് ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കണം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും സ്വയം നേരിടാനുള്ള തൻ്റെ ഇടം വേണം, എബിച്ചൻ ഇടയ്ക്ക് പറയും. എനിക്ക് എബിച്ചന്റെ കൂടെ ഇങ്ങനെ ജീവിക്കാനാ ഇഷ്ടം. അവൾ സ്നേഹം കൊണ്ട് എബിച്ചന്റെ വായടച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഇടയ്ക്ക് അമ്മച്ചിക്ക് ഹാർട്ടിന് ബ്ലോക്ക് വന്നു. അന്ന് ഓപ്പറേഷനും ചെലവിനും വേണ്ടി എബിച്ചൻ വർക്കിച്ചന്റെ കയ്യിൽ നിന്നും അഞ്ച് ലക്ഷം വാങ്ങിയിരുന്നു. അമ്മച്ചി സുഖമായി വന്നു. ആൻമോൾക്ക് മൂന്ന് വയസ്സായി. ഒരു ദിവസം രാത്രി എബിച്ചൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അയാൾ വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അയാൾ പുളയുകയായിരുന്നു. ഒടുവിൽ ഒന്നും പറയാതെ സെലിൻ്റെ എബിച്ചൻ എന്നേക്കുമായി യാത്രയായി. അറ്റാക്കായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആഘാതം ആ കുടുംബത്തെ തകർത്തു. സെലിൻ ഉറങ്ങാതെ ഉണ്ണാതെ ഒരു തരം മരവിപ്പിലായി. ആൻമോൾ ഇടയ്ക്കിടെ പപ്പയെ ചോദിച്ചുകൊണ്ടിരുന്നു. അമ്മച്ചി തകർന്നുപോയി, ഇനി എന്ത് എന്ന ചോദ്യം ആ കുടുംബത്തെ തളർത്തി. ഒരു മാസത്തിനു ശേഷവും സെലിൻ പള്ളിയിൽ പോവാനോ മറ്റുള്ളവരെ നേരിടാനോ കഴിയാതെ പകച്ചു നിന്നു. ഒടുവിൽ അമ്മച്ചിയുടെ നിർബന്ധം മൂലമാണ് പള്ളിയിൽ പോയത്. അവിടെയും സഹതാപം നിറഞ്ഞ കണ്ണുകൾ. ഇനി വർക്കിച്ചന്റെ കാശ് എങ്ങനെ കൊടുക്കും? ആലോചിച്ചിട്ട് സെലിനും സൂസമ്മയ്ക്കും ഒരെത്തും പിടിയും കിട്ടിയില്ല. പിറ്റേ ദിവസം വന്ന വർക്കിച്ചൻ ചോദിച്ചത് ആകെയുള്ള റബ്ബർ തോട്ടമായിരുന്നു. സൂസമ്മ എതിര് പറഞ്ഞെങ്കിലും സെലിൻ പറഞ്ഞു, അമ്മച്ചി നമുക്കത് എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ മരിച്ചുപോയ ഇച്ചായന് കൂടി സ്വസ്ഥത കിട്ടത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി ജീവിക്കാൻ വരുമാനമില്ല. ഉറങ്ങാൻ കിടന്ന സെലിൻ ഒരുപാട് ആലോചിച്ചു. അമ്മച്ചിയെയും കുഞ്ഞിനെയും പട്ടിണിക്കിടാൻ വയ്യ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു താ മാതാവേ. എന്തുകൊണ്ടോ അവളുടെ മനസ്സിൽ രാധാമണി ചേച്ചിയെ ഓർത്തു. എബിച്ചൻ പരിചയപ്പെടുത്തി തന്നതാണ് രാധാമണി ചേച്ചിയെ. ഓട്ടോ ഓടിച്ച് കുടുംബം നോക്കുന്നു. സുഖമില്ലാത്ത ഭർത്താവിനെയും മകളെയും നോക്കുന്നത് അവർ ഓട്ടോ ഓടിച്ചാണത്രേ. സെലിൻ ഒരു തീരുമാനത്തിലെത്തി. രാവിലെ എഴുന്നേറ്റ് എബിച്ചന്റെ ഫോട്ടോ നോക്കി അവൾ പറഞ്ഞു, എബിച്ചൻ പറഞ്ഞതാ ശരി, പ്രതിസന്ധികൾ നേരിട്ടേ മതിയാവൂ. അമ്മച്ചീനെയും നമ്മുടെ മോളെയും ഞാൻ നന്നായി നോക്കും.
അമ്മച്ചി, നമുക്ക് നമ്മുടെ കാറ് വിൽക്കാം. എന്നിട്ട് ഒരു ഓട്ടോ എടുക്കാം. ആർക്കാ മോളെ ഓട്ടോ? ഞാൻ ഓടിക്കാം അമ്മച്ചി. ഇപ്പോഴത്തെ അവസ്ഥയിൽ വേറെ വഴിയില്ല. വെറും ഡിഗ്രി വെച്ച് എന്ത് ജോലി കിട്ടാനാ? വല്ല കടകളിലോ കയറിയാൽ തന്നെ രാവിലെ പോയാൽ രാത്രിയാവും വരാൻ. കുഞ്ഞും ചെറുതല്ലേ. തൽക്കാലം ഇതാ നല്ലത്. ഇതാവുമ്പോൾ ഇടയ്ക്ക് അമ്മച്ചിയും മോളെ നോക്കാലോ. എന്നാലും മോളെ, ആളുകൾ പലതും പറയും. പെണ്ണുങ്ങൾ ഓട്ടോ ഓടിക്കാന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ? ഈ ആളുകളൊന്നും നമുക്ക് ചെലവിന് തരില്ലല്ലോ. പിന്നെ ഓരോ തൊഴിലിനും അതിൻ്റേതായ മേന്മയുണ്ടമ്മച്ചി. അവളുടെ വാക്കുകളിൽ ദൃഢതയുണ്ടായിരുന്നു. എബിച്ചൻ്റെ കൂടെ കുറുമ്പുമായി നടന്ന സെലിനിൽ നിന്നും അവൾ ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് അമ്മച്ചിക്ക് മനസ്സിലായി. ഡ്രൈവിംഗ് അറിയാമെങ്കിലും രണ്ട് ദിവസം എടുത്തു ഓട്ടോയൊന്ന് വഴങ്ങാൻ. ഇന്ന് ആദ്യമായി ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോയപ്പോൾ ഒരു ഭയം തോന്നി. എന്നാൽ അവിടെയുള്ളവർ അവളെ ഞെട്ടിച്ചു കളഞ്ഞു. പെങ്ങൾ ധൈര്യമായിരിക്കൂ, നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി ഈ തൊഴിലെടുക്കുന്നവരല്ലേ, ഞങ്ങളുണ്ട് പെങ്ങളുടെ കൂടെ. അവരൊറ്റക്കെട്ടായി പറഞ്ഞപ്പോൾ അവൾ ആദ്യമായി സഹോദര സ്നേഹം എന്തെന്നറിഞ്ഞു. മകൾക്ക് പപ്പായാവാൻ തനിക്ക് കഴിയില്ല എങ്കിലും പപ്പയുടെ കുറവറിയാതെ അവളെ വളർത്തണം. ഓട്ടം കഴിഞ്ഞു വരുമ്പോൾ കൊണ്ടുവരുന്ന കുഞ്ഞു പലഹാരപ്പൊതികൾ അവളുടെ കൈകളിൽ നൽകുമ്പോഴുള്ള അവളുടെ സന്തോഷം സെലിൻ്റെ മനസ്സ് നിറച്ചു. ഇടയ്ക്ക് പി എസ് സി ടെസ്റ്റ് എഴുതി. മുൻപ് എഴുതിയതെല്ലാം എബിച്ചൻ്റെ നിർബന്ധത്തിനായിരുന്നു. വർഷം ഒന്ന് കഴിഞ്ഞു. ആൺമോളെ സ്കൂളിൽ ചേർത്തു. ഒരു ദിവസം സ്റ്റാൻഡിൽ ഓട്ടം കാത്തു നിൽക്കുമ്പോഴാണ് പോസ്റ്റ്മാൻ വന്നത്. വീട്ടിൽ ചെന്നപ്പോഴാണ് ഓട്ടോ സ്റ്റാൻഡിൽ കാണുമെന്ന് പറഞ്ഞത്. രജിസ്റ്റേർഡ് ഉണ്ട്. സെലിൻ ഒപ്പിട്ട് വാങ്ങി. വായിച്ചപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പ്രാർത്ഥനയും കഴിഞ്ഞ് പള്ളിയിൽ നിന്നും ഇറങ്ങിയ സെലിൻ സെമിത്തേരിയിലേക്ക് നടന്നു. എബിസൺ ജേക്കബ് എന്ന് പേരെഴുതിയ കല്ലറയ്ക്ക് മുന്നിൽ അവൾ നിന്നു. കയ്യിലിരുന്ന ചുവന്ന റോസാപ്പൂക്കൾ അവൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചവൾ പറഞ്ഞു, എബിച്ച, എനിക്ക് ജോലി കിട്ടി കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായിട്ട്. ആദ്യമേ പറയുന്നത് എബിച്ചനോടാ. എബിച്ചൻ പറഞ്ഞതാ ശരി, സ്വന്തം കാലിൽ നിൽക്കണം. കൂടെ ഉണ്ടായിരുന്നപ്പോൾ എബിച്ചൻ തന്ന ആത്മവിശ്വാസവും ധൈര്യവുമാണ് ഇന്ന് തനിച്ചായിട്ടും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇനി ഞാൻ തളരില്ല എബിച്ച. അപ്പോൾ അവളെ തലോടി കടന്നുപോയ കാറ്റിന് എബിച്ചൻ്റെ ഗന്ധമായിരുന്നു.